Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തിന്റെ 54-ാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ ലോക നേതാക്കൾ, രാജാക്കന്മാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് ആശംസകൾ നേർന്നു. സുൽത്താന്റെ വിവേകപൂർവമായ ഭരണത്തിന് കീഴിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങളെ അഭിനന്ദിച്ചും സുൽത്താനും ഒമാനിലെ ജനങ്ങൾക്കും കൂടുതൽ നന്മകൾ കൈവരിക്കട്ടെ എന്ന് ആശംസകളും സന്ദേശത്തിൽ നേതാക്കൾ അറിയിച്ചു. ദേശീയ ദിനം ആഘോഷിക്കുന്ന സൗഹൃദ രാഷ്ട്രമായ ഒമാന് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ആശംസ നേർന്നു. Kuwait Sheikh Mishal Al Ahmad Al Jaber Al Sabah, കിരീടാവകാശി Sheikh Sabah Khalid Hamad Al Mubarak Al Sabah, പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al Sabah എന്നിവരും ആശംസാ സന്ദേശം അയച്ചു. കുവൈറ്റും ഒമാനും തമ്മിലുള്ള ദൃഢവും ചരിത്രപരവുമായ ബന്ധത്തെയും സുൽത്താന്റെ ജ്ഞാനപൂർവകമായ നേതൃത്വത്തിൽ ഒമാൻ കൈവരിച്ച മികച്ച നേട്ടങ്ങളെയും സന്ദേശത്തിൽ അമീർ അഭിനന്ദിച്ചു. ഒമാൻ സുൽത്താന് നല്ല ആരോഗ്യവും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന് കീഴിൽ ഒമാന് കൂടുതൽ പുരോഗതിയും സമൃദ്ധിയും ഉണ്ടാകട്ടെയെന്നും അമീർ ആശംസിച്ചു. ഒമാൻ സുൽത്താന് ആയുരാരോഗ്യം നേർന്ന കിരീടാവകാശി രാജ്യത്ത് കൂടുതൽ സമൃദ്ധി കൈവരിക്കട്ടെയെന്നും സൂചിപ്പിച്ചു. പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad അസ്സബാവും സന്ദേശത്തിൽ സമാനമായ ആശംസകളാണ് നേർന്നത്. ഒമാനിലെ രാജകുടുംബാംഗങ്ങൾ, മന്ത്രിമാർ, സുൽത്താന്റെ സായുധ സേനാ കമാൻഡർമാർ, royal Oman police, Shura council അംഗങ്ങൾ, മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥർ, ഒമാനി അംബാസിഡർമാർ, ഷെയ്ഖുമാർ തുടങ്ങിയവരിൽ നിന്നുള്ള ആശംസാ സന്ദേശങ്ങളും സുൽത്താന് ലഭിച്ചു. തിങ്കളാഴ്ച മുതൽ സലാലയിൽ റോയൽ ഒമാൻ പോലീസിന്റെ വിവിധ സേവന സൗകര്യങ്ങൾ ലഭ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു. Raisat police station, passport, civil status services building, traffic and customs surveillance building, coast guard police station, Salalah port security centre എന്നിവയാണ് തിങ്കളാഴ്ച മുതൽ പ്രവർത്തനക്ഷമമാവുക. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. സ്കൂൾ നോട്ടീസ് ബോർഡിൽ പട്ടിക പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടർ പട്ടിക സംബന്ധിച്ച് പരാതിയുള്ളവർക്ക് പ്രത്യേക വെബ്സൈറ്റ് വഴി ഇത് സമർപ്പിക്കാൻ സാധിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് സംബന്ധമായ മുഴുവൻ വിവരങ്ങളും അറിയുന്നതിനുള്ള വെബ്സൈറ്റും പ്രവർത്തന സജ്ജമാണ്. പാരന്റ് ഐഡിയുടെ സഹായത്തോടെ വോട്ട് ചെയ്യാനുള്ള യോഗ്യത രക്ഷിതാക്കൾക്ക് പരിശോധിക്കാം. നാമനിർദ്ദേശ പത്രികയ്ക്കുള്ള പത്രിക വിതരണം ഇന്നാരംഭിച്ചു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് ആവശ്യമായ യോഗ്യതകളും മാർഗനിർദ്ദേശങ്ങളും തെരഞ്ഞെടുപ്പ് നിയമാവലിയിലുണ്ട്. നവംബർ 21 മുതൽ പത്രിക സ്വീകരിച്ചു തുടങ്ങും. ഡിസംബർ 7 ഉച്ചയ്ക്ക് 1 മണിവരെ പത്രിക സ്വീകരിക്കും. ഞായർ മുതൽ വ്യാഴം വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ ഇവ സമർപ്പിക്കാവുന്നതാണ്.
ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി സീബ്, ബർക്ക വിലായത്തുകളിലെ ചില ഭാഗങ്ങളിൽ ഇന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സീബ് വിലായത്തിലെ ബർക്ക പാലസ് റൗണ്ട് അബൌട്ട് മുതൽ ബർക്ക വിലായത്തിലെ ഹൽബാൻ ഏരിയ വരെയുള്ള പാതയുടെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. ഡ്രൈവർമാർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും പൊതു താൽപര്യങ്ങൾക്കായി പോലീസുമായി സഹകരിക്കണമെന്നും ROP കൂട്ടിച്ചേർത്തു. ഒമാനിലെ വിമാനത്താവളങ്ങൾ വഴിയുള്ള യാത്രക്കാരുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചു. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ് വർധനവുണ്ടായിരിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ഈ വർഷം സെപ്റ്റംബറിൽ യാത്രക്കാരിൽ 4.7% വർധനവാണ് രേഖപ്പെടുത്തിയത്. 97,64,530 പേരാണ് ഈ വർഷം സെപ്റ്റംബർ അവസാനത്തോടെ ഒമാനിലെ വിമാനത്താവളങ്ങൾ വഴി കടന്നുപോയത്. ദേശീയ സ്ഥിതിവിവര കേന്ദ്രമാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. വിമാന സർവീസുകളുടെ എണ്ണവും ഈ കാലയളവിൽ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ യാത്രക്കാരുടെ എണ്ണത്തിൽ കൂടുതൽ ഇന്ത്യക്കാരാണ് നിൽക്കുന്നത്. 1,49,561 പേർ ഈ കാലയളവിൽ ഇന്ത്യയിൽ നിന്നും ഒമാനിലേക്ക് യാത്ര ചെയ്തു. തൊട്ടു പിന്നാലെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യത്തു നിന്നുള്ളവരാണ്. അന്താരാഷ്ട്ര യാത്രക്കാർ മാത്രമല്ല, ഒമാനിലെ ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് ഈ കാലത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.